ാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് അള്ളാഹു പറയുന്നു നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ അപ്പോൾ ചിന്തിച്ചു പോകുമ്പോൾ അപ്പൊ ബാക്കിയുള്ള അമലുകൾ ആർക്ക് വേണ്ടിയുള്ളതാണ് നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് എന്ന് അള്ളാഹു പറയുമ്പോൾ ഈ നമസ്കാരമോ ഈ സക്കാത്തോ ഈ ഹജ്ജോ ഈ ഈ ഖുർആൻ പാരായണങ്ങളോ ഈ നസീഹത്തോ ഈ ഒരുമിച്ചു കൂടലോ ഇതെല്ലാം ആർക്കു വേണ്ടിയാണ് നമസ്കരിക്കാൻ കൈകെട്ടി നിൽക്കുന്ന മനുഷ്യൻ കൈകെട്ടുന്നതിനു മുമ്പ് ഇല്ലാഹി താഴാല അവൻ അള്ളാഹുവിന്റെ മുന്നിൽ പ്രതിജ്ഞയെടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ ചെയ്യുന്ന നീയത്തം എന്താണ് ഇല്ലാഹി താഴാല അള്ളാഹുവിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു പിന്നെന്തിനാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത് നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകപ്പെടുന്നത് അതിന് കൂലി കൊടുക്കുന്നത് ഞാനാണ് നോമ്പ് എന്റെയാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഭൂമി മുഴുവനും അള്ളാഹുവിന്റേതാണ് മസാജിദുകൾ മുഴുവനും അള്ളാഹുവിന്റേതാണ് പള്ളികളെല്ലാം അള്ളാഹുവിന്റേതാണ് എന്ന് പറയുമ്പോൾ വീട് ായി പോകും പക്ഷെ പക്ഷേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്ലാമോട്ടിലെ പള്ളിയുടെ പേരും മസ്ജിദ് എന്നാണ് ഇവിടെ എന്ന് ചേർക്കാറില്ല കൊട്ടാരക്കര പള്ളിയിലും മസ്ജിദ് എന്ന് പറയുമെങ്കിൽ അവിടെയും എന്ന് ചേർക്കാറില്ല അള്ളാഹുവിന്റെ മസ്ജിദ് എന്നോ അള്ളാഹുവിന്റെ പള്ളി എന്നോ അല്ല നമ്മൾ പറയുന്നത് മസ്ജിദ് പള്ളി പക്ഷെ പരിശുദ്ധമായ കൈബാ ഷരീഫിനെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് എങ്ങനെ അള്ളാഹുവിന്റെ വീട് അള്ളാഹുവിന്റെ ഭവനം

ചേർത്ത് പറഞ്ഞു ബാക്കിയുള്ള വീടൊന്നും എന്ന് നമുക്ക് ഇത് പള്ളി അള്ളാൻറെ അല്ലേ ഈ ലോകത്തുള്ള സകലമാന മസാജിദുകളും ഇതൊന്നും അള്ളാഹുവിൻ്റെ പള്ളികളൊന്നും അല്ലാഹുവിൻ്റെ അല്ലേ അള്ളാഹുവിന്റെ അത് തന്നെ പക്ഷെ പ്രത്യേകമായ പോലീഷയുണ്ട് പള്ളിയിൽ ഒരു ഇമാമം ജമാഅത്തുമായി നാം നമസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ധറജ മാത്രമാണ് കൂലിയെങ്കിൽ പരിശുദ്ധമായ കാഴ്ബയുടെ പൂമുഖത്ത് നീ ഇമാമം ജമാഅത്തുമായി നമസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ലക്ഷം പ്രതിഫലമാണ് കൂലിയുണ്ടോ ഇല്ലയോ ഇവിടെ നമ്മൾ നമസ്കരിക്കുമ്പോ ഇരുപത്തിയേഴ് കേവലം ദരജ ദരജ പരിശുദ്ധമായ പോയി നമസ്കരിച്ചാൽ ലക്ഷം നമ്മുടെ ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ പോയിരുന്നു കൊണ്ട് ഒരു നമസ്കരിച്ചാൽ ഒരു ദറജയാണ് അവന് കൂലി നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കാഴ്ബാ ഷരീഫിൽ പോയി ഒരു റക്കാത്ത് നമസ്കരിച്ചാൽ ഒരു ലക്ഷം കൂലിയാണ് അവന് നൽകപ്പെടുന്നത് പരിശുദ്ധമായ പള്ളികളിൽ ഒരു പ്രാവശ്യം ഒരാൾ പോയി ഖുർആൻ ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കിയാൽ ഒരു ഖുർആാൻ പാരായ പൂർത്തീകരിച്ചതിന്റെ കൂലി മാത്രമാണെങ്കിൽ പരിശുദ്ധമായ കായബരീഫിൽ പോയി ഒരാൾ ഒരു പ്രാവശ്യം ഖുർആൻ ഖത്തം ചെയ്താൽ ഒരു ലക്ഷം ഖുർആൻ പൂർത്തീകരിച്ചതിൻ്റെ ദവാബാണ് ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ നമസ്കാരം ഒരു സാധുവിനെ കണ്ട് ഒരു രൂപ കൊടുത്ത് സഹായിച്ചാൽ ഒരു രൂപയുടെ ദർജയാണ് കൂലിയാണ് അവര് നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കാഴ്വയുടെ പൂമുഖത്തിരിക്കുന്നവർക്ക് ഒരു റിയാല് നൽകി നീ സഹായിച്ചാൽ ഒരു ലക്ഷം റിയാലിന്റെ കൂലിയാണ് അള്ളാഹു അവിടെ നിനക്ക് വേണ്ടി എഴുതുന്നത് ഒരു നിന്റെ നാട്ടിലെ പള്ളിയിൽ നീ ചൊല്ലിയാൽ നിന്റെ നാട്ടിൽ വെച്ച് നീ ചൊല്ലിയാൽ ഒരു ചൊല്ലിയതിന്റെ കൂലിയാണ് എഴുതപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കഅബയുടെ പൂമുഖത്ത് പോയിട്ട് നീ ഒരു സുബഹാൻ ചൊല്ലിയാൽ ഒരു ലക്ഷം സുബഹാനല്ലാ ചൊല്ലിയതിന്റെ തവാബ് അല്ലാഹു എഴുതും അപ്പൊ അള്ളാക്ക് കൂടുതൽ ഇഷ്ടം ആ കഅബയോടാണ്

നോമ്പ് എനിക്കുള്ളതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് അതല്ലാതെ ബാക്കിയുള്ള അമലും അള്ളാൻ്റെതല്ല എന്നല്ല അതിന്റെ അർത്ഥം അങ്ങനെ ആരും ധരിച്ചു പോകരുത് എല്ലാ അമലും അള്ളാഹുവിനുള്ളതാണ് പരിശുദ്ധിനെ കുറിച്ച് നോമ്പിനെ കുറിച്ച് ആ ആയത്താണ് നമുക്ക് ഇവിടെ ചർച്ചാ വിഷയം كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون الله سبحانه وتعالى رمضان كر تشبرا ورايت يا നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നോമ്പ് വ്രതം നിർബന്ധമാക്കപ്പെട്ടതുപോലെ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ് എന്തിന് അവിടെയാണ് ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് എന്തിന് എന്തിനാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് ഈത്തപ്പഴം തിന്നാനോ കഞ്ഞി കുടിക്കാനോ പയറ് തിന്നാനോ പള്ളിയിൽ വന്ന അടിയമ്പഴക്കം ഉണ്ടാക്കാനോ ബഹളം ഉണ്ടാക്കാനോ എന്തിനാണ് നോമ്പ് റമദാനിന്റെ നോമ്പ് എന്തിനു മറുപടി നിങ്ങൾ പറയും അള്ളാഹു ചോദിക്കുന്നു ഇവിടെ ഏയ് സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നാം നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ് അതിന് തന്നെ മറുപടി നൽകുന്നു ഇവിടെ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടില്ല ഈ ആയത്തിലൂടെ നിങ്ങൾ പറയണം ഇവിടെ ഈ ആയത്തിലൂടെ നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ മോചനം നൽകാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ഞാൻ കൂലി കൂട്ടി തരാം നിങ്ങൾക്ക് ഞാൻ പദവി കൂട്ടി തരാം നിങ്ങൾക്ക് ഞാൻ ഒരുപാട് നോമ്പ് വെച്ചതിന്റെ സ്വാഭാവ് തരാം ഇതൊന്നും അല്ലാഹു പറഞ്ഞില്ലേ നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്തിന് ആ ചോദ്യത്തിന് മറുപടിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത് സഹോദരങ്ങളെ മുസ്ലിമീങ്ങളെ സഹോദരിമാരെ റമലാനിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ റംലാനിന്റെ നോമ്പിനെ ആഗ്രഹിച്ചിരിക്കുന്നവരെ ആ റമലാനിന്റെ നോമ്പ് വരവേൽക്കുന്നതിന് വേണ്ടി വീടും പരിസരവും ഒക്കെ വൃത്തിയായി ശ്രദ്ധിച്ച് ആ ഭാഗങ്ങളൊക്കെ ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ എന്തിനാണ് നോമ്പ് എന്തിനാണ് നോമ്പ് എന്നതിനെ കുറിച്ച് അല്പം ഒന്ന് ചിന്തിക്കുന്നു അതാണ് നമ്മുടെ വിഷയം അള്ളാഹു തന്നെ പറയുന്നു മറുപടി വേണ്ടി എന്തിനാണ് നോമ്പ് നിങ്ങൾ തള്ളവരാകുന്നതിന് വേണ്ടി ഭയഭക്തിയുള്ളവരാകുന്നതിന് വേണ്ടി അള്ളാഹുവിനെ പേടിക്കുന്നവരാകുന്നതിന് വേണ്ടി പടച്ചവനെ ഭയക്കുന്നവരാകുന്നതിന് വേണ്ടി മതബോധമുള്ളവരാകുന്നതിന് വേണ്ടി മതനിഷ്ഠയുള്ളവരാകുന്നതിന് വേണ്ടി യഥാർത്ഥ നിർബന്ധമാക്കി അല്ല അല്ലാഹു തന്നെ മറുപടി പറയുന്നു ഈ ആയത്തിൽ എവിടെയാണ് നിങ്ങൾ നോമ്പ് പിടി നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകാം നോമ്പ് പിടി നിങ്ങൾക്ക് ഞാൻ നരകമോചനം നൽകാം എവിടെയാണ് അല്ലാഹു പറഞ്ഞത് ഇല്ല ഇല്ല അള്ളാഹു പറഞ്ഞ ഒരേ ഒരു ഡിഗ്രി എന്താണ് നിങ്ങൾ തക്കുവ ഉള്ളവരാകാം